ഇനി നമ്മൾ അടിപൊളി ഒരു റവ കേസരി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ റവ എടുത്തിട്ടുണ്ട്. ഇതൊരു മുക്കാൽ കപ്പ് റവയുണ്ട്. ഇത് വറുത്ത റവയാണ്, റോസ്റ്റഡ് ആയിട്ടുള്ള റവയാണിത്. അപ്പം നിങ്ങൾക്ക് വറുത്തതോ വറക്കാത്തതോ ആയിട്ടുള്ള റവ എടുക്കാം. വറുത്ത റവയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. വറക്കാത്ത റവയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ സമയം അത് വറക്കാൻ വേണ്ടിയിട്ട് എടുക്കണം. അപ്പം ഇത് റോസ്റ്റഡ് റവയാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ചൂടായി കിടക്കുന്ന ഒരു പാനിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. നെയ്യ് നന്നായി ചൂടായ ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് കശുവണ്ടി പരിപ്പും മുന്തിരിയുമാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ആവശ്യത്തിന് കശുവണ്ടി പരിപ്പും മുന്തിരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ കശുവണ്ടി പരിപ്പും മുന്തിരിയും നമ്മളിവിടെ വറുത്തെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ അതേ നെയ്യിലേക്ക് റവയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് വറുത്ത റവ ആയതുകൊണ്ട് തന്നെ ഒത്തിരി നേരം ഇട്ടിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കളറ് ചേഞ്ചായി കിട്ടും. നമ്മൾ വറക്കാത്ത റവയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇത് കുറച്ച് സമയം എടുക്കും ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആകാൻ വേണ്ടിയിട്ട്. ഫുൾ ഫ്ലെയിമിലിട്ട് ഇത് നന്നായി ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്, ചെറിയ ഒരു ബ്രൗൺ കളർ പോലെ വന്നിട്ടുണ്ട്. ഈ ഒരു കളറാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇനി നമ്മൾ റവ വറുത്ത പാത്രത്തിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ മുക്കാൽ കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ വെള്ളത്തിലേക്ക് നമ്മൾ ഇനി ഇട്ട് കൊടുക്കുന്നത് ഏലക്ക പൊടിച്ചതാണ്. ഒരു നാല് ഏലക്ക പൊടിച്ച പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു മണത്തിനും ടേസ്റ്റിനും വേണ്ടിയിട്ടാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അടുത്തായിട്ട് നമ്മൾ യെല്ലോ ഫുഡ് കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ കേസരിക്ക് ഒരു കളറ് വരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് കളർ ആവശ്യമായിട്ടുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. അപ്പം ഞാനിവിടെ യെല്ലോ ഫുഡ് കളർ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഒന്ന് തിളച്ച ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഫുൾ ഫ്ലെയിമിലിട്ടാണ് നമ്മളിത് ഇളക്കി കൊടുക്കേണ്ടത്. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വെള്ളം വറ്റി കുറുകി കിട്ടും. നമ്മളിത് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം, അടുക്കി പിടിക്കാതെ ഇത് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ വറ്റിച്ച് ഒന്ന് കുറുക്കി എടുക്കണം. ഇതിൽ വെള്ളം ഒട്ടും ഇല്ലാത്ത രീതിയിൽ നമുക്കിതൊന്ന് കുറുക്കി റെഡിയാക്കി എടുക്കണം. ഇപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഏകദേശമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിത് കുറച്ചും കൂടി ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോഴത്തേന് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി കിട്ടും. ഇപ്പം ഇത് നന്നായിട്ട് വെള്ളം വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഒരു കപ്പ് പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ ഒരു മീഡിയം മധുരമേ കാണത്തുള്ളൂ. ഇതിൽ കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി മധുരം ഇടണം. ഇതൊരു മീഡിയം മധുരമേ വരത്തുള്ളൂ. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പഞ്ചസാര നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണം. അപ്പോൾ പഞ്ചസാര ഇട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി വെള്ളമാവും. ഈ പഞ്ചസാര അലിഞ്ഞ് വരുന്നതിൻ്റെ ഒരു വെള്ളമാവും, ഇതുപോലെയാവും. വീണ്ടും നമ്മളിത് കുറുക്കിയെടുക്കണം. ഇതിനകത്തെ പഞ്ചസാര ലൈനിയൊക്കെ വറ്റിച്ച് കുറുക്കിയെടുക്കണം. വീണ്ടും ഫ്ലെയിം ഫുള്ളായിട്ട് തന്നെയാണ് ഇട്ട് നമ്മളിത് കുറുക്കിയെടുക്കേണ്ടത്. ഇപ്പോൾ ഇത് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് സ്പൂൺ നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മളൊരു മയമൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് നെയ്യൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. ടേസ്റ്റും കിട്ടും. നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. നെയ്യ് ഉപയോഗിക്കാത്തവരാണെങ്കിൽ നെയ്യ് ചേർക്കണമെന്നില്ല.
അപ്പോൾ നെയ്യ് നന്നായിട്ട് ചേർത്ത ശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് വീണ്ടും. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മുന്തിരിയും കശുവണ്ടിയും ഇട്ട് കൊടുക്കുകയാണ്. മുന്തിരിയും കശുവണ്ടി ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കുക. വെള്ളമൊക്കെ വറ്റി കഴിയുമ്പോഴത്തേന് നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട ശേഷമാണ് കശുവണ്ടിയും മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇത് നന്നായി ഇളക്കി മിക്സ് ചെയ്ത ശേഷം നമ്മളിത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക. ചൂടോടുകൂടി തന്നെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് സെർവ് ചെയ്യാൻ പാകത്തിന് മാറ്റിയെടുക്കണം. അപ്പം ഞാനിതുപോലെ ഒരു പാത്രത്തിലേക്കാണ് ഇത് മാറ്റിയെടുത്തിരിക്കുന്നത്. തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ പാടായിരിക്കും. അതുകൊണ്ടാണ് ഇത് ചൂടോടുകൂടി തന്നെ നമ്മൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പാത്രത്തിലൊക്കെ ആക്കിയെടുത്ത് നല്ല ഷേപ്പ് കിട്ടും. അപ്പം ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ കേസരിക്ക് നല്ലൊരു ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി കേസരിയാണ്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം, ഒരുപാട് ഇഷ്ടപ്പെടും. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഒരുപാട് മധുരമൊന്നുമില്ല, മീഡിയം മധുരമേ ഉള്ളൂ. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം, ഒരുപാട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അടിപൊളി ടേസ്റ്റാണ്. മുന്തിരിയും കശുവണ്ടിയുടെയും റവയുടെയൊക്കെ ടേസ്റ്റ് അടിപൊളി ടേസ്റ്റാണ്. ഇത് ഇഷ്ടപ്പെടാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടം വരെ ബൈ ബൈ.